നമസ്കാരം, ഞാൻ Asker Hassan. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ നേരിടുന്ന രണ്ട് തരത്തിലുള്ള കാര്യങ്ങളുണ്ട്. ഇമ്പോർട്ടൻ്റായ കാര്യങ്ങൾ, അർജൻറ്റായ കാര്യങ്ങൾ. ഇമ്പോർട്ടൻ്റായ കാര്യങ്ങൾക്ക് ഉദാഹരണം കൃത്യമായ വ്യായാമം ചെയ്യുക, എക്സസൈസ് ചെയ്യുക, അല്ലെങ്കിൽ ഒരു വിദ്യാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം കൃത്യമായി എല്ലാ ദിവസവും പഠിക്കുക തുടങ്ങിയവയൊക്കെ ഇമ്പോർട്ടൻ്റായ കാര്യമാണ്. ഒരുപക്ഷെ നമ്മുടെ ഇൻബോൺ ടാലൻറ്റുകളായ പാടുവാനോ എഴുതുവാനോ പ്രസംഗിക്കുവാനോ ഉള്ള കഴിവുകൾ മെച്ചപ്പെടുത്തുക എന്ന് പറയുന്നതും ഇമ്പോർട്ടൻ്റ് ആണ്. അർജൻറ്റ് ആയ കാര്യങ്ങൾ നമ്മൾ ഇന്ന് ചെയ്തില്ലെങ്കിൽ, ഈ നിമിഷം ചെയ്തില്ലെങ്കിൽ വലിയൊരു പ്രത്യാഘാതം ഉണ്ടാകുമെന്ന് നമ്മെ ഭയപ്പെടുത്തുന്ന കാര്യങ്ങളാണ് അർജൻറ്റായ കാര്യങ്ങൾ. ഉദാഹരണത്തിന് ഇന്നത്തെ പരീക്ഷ, അല്ലെങ്കിൽ ഇന്ന് ഉച്ചയ്ക്ക് ബോസിൻ്റെ മുമ്പിൽ റിപ്പോർട്ട് സമർപ്പിക്കണം എന്ന ചിന്ത, ഈ തുടങ്ങിയവ അർജൻറ്റായ കാര്യങ്ങളാണ്. അത് ചെയ്തില്ലെങ്കിൽ, ആ ടൈം ബൗണ്ടായിട്ട് ചെയ്തില്ലെങ്കിൽ നമുക്ക് പ്രശ്നങ്ങളുണ്ടാകും. സാധാരണ ഭൂരിഭാഗം ആളുകളും അർജൻസി സിൻഡ്രം അഥവാ അർജൻറ്റ് കാര്യങ്ങൾക്ക് മാത്രം ഫോക്കസ് ചെയ്യുന്ന അവസ്ഥയാണ് പൊതുവെ കണ്ടുവരാറുള്ളത്. അവരെ സംബന്ധിച്ചിടത്തോളം ഇമ്പോർട്ടൻ്റായ കാര്യങ്ങൾ അവർ മാറ്റിവെച്ചിട്ട് അർജൻറ്റായ കാര്യങ്ങളുടെ പുറകെയായിരിക്കും പോവുക. ഒരു ഉദാഹരണത്തിന് നേരത്തെ ഞാൻ പറഞ്ഞു, വ്യായാമം ചെയ്യുക എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്, ഇമ്പോർട്ടൻ്റ് ആണ്. അത് നമ്മുടെ ശരീരത്തിന് മാത്രമല്ല മനസ്സിനും ഒരുപാട് ഗുണങ്ങൾ നൽകുന്ന പ്രക്രിയയാണ്. ഈ എക്സസൈസ് ചെയ്യുക എന്ന് പറയുന്നത് ഇമ്പോർട്ടൻ്റ് ആണെങ്കിലും അർജൻ്റ് അല്ല. അഥവാ ഇന്ന് ഞാൻ എക്സസൈസ് ചെയ്തില്ലെങ്കിൽ, വ്യായാമം ചെയ്തില്ലെങ്കിൽ ഞാൻ ബോധം കെട്ടൊന്നും വീഴുകയില്ല, അല്ലെങ്കിൽ എൻ്റെ ശരീരത്തിന് പ്രത്യേകമായൊരു ഒരു അസുഖം വന്ന് പിടിപെട്ട് ഞാൻ മരണാസന്നാവുകയില്ല. അപ്പോൾ അത് ഇമ്പോർട്ടൻ്റ് മാത്രമാണ്, അർജൻ്റ് അല്ല. അങ്ങനെ നമ്മൾ ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകുന്നു. അപ്പോഴാണ് ഒരു ദിവസം നെഞ്ചുവേദന, ശക്തമായ നെഞ്ചുവേദന. വേഗം തന്നെ ഹോസ്പിറ്റലിലെത്തുന്നു. ഡോക്ടർ വിശദമായ പരിശോധന നടത്തുന്നു. അവസാനം ഡോക്ടർ പറയുന്നു, താങ്കൾക്ക് ഹാർട്ടിൻ്റെ പ്രോബ്ലമുണ്ട്, ഒരു പ്രശ്നമുണ്ട്, ഈ മരുന്നുകളൊക്കെ മുടങ്ങാതെ കഴിക്കുക, കൂടാതെ ദിവസവും രണ്ട് നേരം അരമണിക്കൂറെങ്കിലും നിങ്ങൾ എക്സസൈസ് ചെയ്യണം, വ്യായാമം ചെയ്യണം, നടക്കുകയോ ഓടുകയോ ചെയ്യണം. അതുവരെ കേവലം ഇമ്പോർട്ടൻ്റായി നമ്മൾ മാറ്റിവെച്ചിരുന്ന ഇമ്പോർട്ടൻ്റായ കാര്യം ഇപ്പോൾ അർജൻറ്റായി മാറിയിരിക്കുന്നു. ചെയ്തില്ലെങ്കിൽ അപകടമാണ് എന്ന അവസ്ഥയിലേക്ക് എത്തിച്ചിരുന്നു. പിന്നെ പറയേണ്ടതില്ലല്ലോ, ഓട്ടമാണ്, ചാട്ടമാണ്, കഠിനമായ എക്സസൈസുകളാണ്. പലപ്പോഴും നമ്മൾ ഇങ്ങനെയാണ്, ഇമ്പോർട്ടൻ്റായ കാര്യങ്ങൾക്ക് അത് അർജൻ്റ് അല്ലാത്തത് കൊണ്ട് മാത്രം മാറ്റിവെക്കുകയും എന്നാൽ അത് അർജൻറ്റായി കഴിഞ്ഞാൽ അത് ചെയ്യുകയും ചെയ്യും. അഥവാ അർജൻറ്റിനോട് ഒരു വല്ലാത്ത ഒരു മമത, ഒരു സ്നേഹം, ഒരു കമ്പം പലരും ചെയ്തു വെക്കാറുണ്ട്. പക്ഷേ ജീവിതത്തിൽ വിജയിക്കുന്ന ആളുകൾ, മഹാന്മാരായ ആളുകൾ, അവരുടെ ജീവചരിത്രമെടുത്ത് പരിശോധിച്ചാൽ അവർ ഇമ്പോർട്ടൻ്റായ കാര്യങ്ങൾക്കാണ് കൂടുതൽ പ്രാധാന്യം കൊടുത്തിരിക്കുന്നത്. എന്ന് വെച്ചാൽ അവരുടെ മുമ്പിൽ വരുന്ന അർജൻറ്റ് കാര്യങ്ങൾ, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള അർജൻറ്റ് കാര്യങ്ങൾക്ക് അവർ മടി കാണിക്കുകയില്ല. അത്യാസന്ന നിലയിലായ ആളെ രക്ഷിക്കാൻ പോവുക എന്ന് പറയുന്ന അർജന്റാണ്, അവരത് ചെയ്യും. പക്ഷേ പലപ്പോഴും ഇമ്പോർട്ടൻ്റായ കാര്യങ്ങൾ അതിന് യഥാവിധി മാനിക്കാതെ മാറ്റിവെച്ചതിൻ്റെ പേരിലാണ് പല കാര്യങ്ങളും അർജൻസിയായി മാറുന്നത്, അർജൻറ്റായി മാറുന്നത്. ഇത് ബുദ്ധിയുള്ള ആളുകൾ മനസ്സിലാക്കുകയും ഇമ്പോർട്ടൻസിന് പ്രാധാന്യം കൊടുക്കുകയും ചെയ്യും. അതുപോലെ ഞാൻ തുടക്കത്തിൽ പറഞ്ഞു, ഒരു വ്യക്തിക്ക് അവൻ്റെ എക്സ്ട്രാ ടാലൻറ്റ്, അവൻ്റെ പൊട്ടൻഷ്യൽ പുറത്തേക്കെടുക്കുക എന്ന് പറയുന്നത് ഇമ്പോർട്ടൻ്റായ കാര്യമാണ്. ഒരു എഴുത്തുകാരനെ സംബന്ധിച്ചിടത്തോളം എഴുതുവാനുള്ള അവൻ്റെ പരിശീലനം, പുതിയ പുസ്തകം എഴുതുവാനുള്ള തയ്യാറെടുപ്പ് എന്ന് പറയുന്നത് ഇമ്പോർട്ടൻ്റ് ആണ്. പക്ഷേ അവൻ ആ പുസ്തകം എഴുതിയില്ലെങ്കിൽ ആരും വന്ന് ചോദിക്കുകയില്ല, എന്താ പുസ്തകം എഴുതാത്തത് എന്ന് ചോദിച്ചുകൊണ്ട് അവനെ പ്രഷർ ചെയ്യുകയില്ല. അഥവാ എഴുതുക എന്ന് പറയുന്നത് അർജൻ്റല്ല. ഒരു പാട്ട് പാടാൻ കഴിവുള്ള ഒരു വ്യക്തി ആ പാട്ടിൻ്റെ തൻ്റെ കഴിവുകൾ വികസിപ്പിച്ചെടുക്കുവാൻ വേണ്ടി അവൻ ശ്രമിക്കുക എന്ന് പറയുന്നത് ഇമ്പോർട്ടൻ്റ് ആണ്. പക്ഷേ പാടിയില്ല എങ്കിൽ ആരും വന്നിട്ട് അയ്യോ നീ പാടിയില്ലേ എന്ന് ചോദിച്ചുകൊണ്ട് അതൊരു പ്രഷറാക്കി മാറ്റുകയില്ല, അർജൻസിയാക്കി മാറ്റുകയില്ല. അങ്ങനെ അർജൻസി അല്ലാത്തത് കൊണ്ട് മാത്രം മാറ്റിവെക്കുന്ന ഒട്ടനവധി പൊട്ടൻഷ്യൽസ്, നമ്മുടെ കഴിവുകൾ ഒളിഞ്ഞു കിടക്കുകയാണ് നമ്മുടെ ജീവിതത്തിൽ. അതിനെ പുറത്തേക്കെടുക്കുവാൻ നാം ചെയ്യേണ്ടത് ഇത്ര മാത്രമാണ്. സാധാരണ ദിവസവും ചെയ്യേണ്ട കാര്യങ്ങളുടെ ലിസ്റ്റുകൾ നാം തയ്യാറാക്കാറുണ്ട്, ടു do list തയ്യാറാക്കാറുണ്ട്. ആ ലിസ്റ്റുകൾ തുടക്കം മുതൽ അവസാനം വരെയും നമ്മളൊന്ന് പരിശോധിച്ച് നോക്കണം. അതിലൊക്കെ അർജന്റായ കാര്യങ്ങൾ മാത്രമായിരിക്കും. ഞാൻ പറയുന്നു, ഇനി മുതൽ നിങ്ങൾ ജീവിതത്തിൽ നിങ്ങളുടെ ജീവിതത്തിലെ ശാരീരികമോ മാനസികമോ നിങ്ങളുടെ നൈസർഗിക സർഗവാസനകളെയോ വളർത്തുന്ന ഒരു മൂന്ന് ഐറ്റം നിങ്ങളുടെ ടു do ലിസ്റ്റിൽ ചേർക്കണം. അർജൻസി അല്ലാത്തത് കൊണ്ട് മാറ്റിവെച്ച മൂന്ന് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ ചെയ്തിട്ട് വേണം ബാക്കിയുള്ള അർജൻറ്റ് കാര്യങ്ങളിലേക്ക് ശ്രദ്ധ കൊടുക്കുവാൻ. ആ ഒരു തരത്തിൽ ജീവിതത്തിലെ ഇമ്പോർട്ടൻസിന് പ്രാധാന്യം കൊടുക്കുന്ന ജീവിതമാക്കി മാറ്റുവാൻ നിങ്ങൾ പരിശ്രമിക്കുക. Focus on importance, not just on urgency. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, ഗുണപരമെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യാൻ മടിക്കരുത്. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thank you.